എന്നാൽ പാപികളായിരിക്കുന്ന മനുഷ്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മളെ പോലുള്ള പാപികളെ ശ്രദ്ധ വെച്ച് കേൾക്കണം. നിങ്ങളെ പോലെയുള്ള പാപികളല്ല, നമ്മളെ പോലെയുള്ള പാപികളൊക്കെ അവൻ്റെ അടുക്കലേക്ക് വന്നു. കുഷ്ഠരോഗികൾ അവൻ്റെ അടുക്കലേക്ക് വന്നു. അതേ ആർക്കും വേണ്ടാത്ത തെരുവുകൾ അലയുന്ന ആർക്കും വേണ്ടാത്തതായിരിക്കുന്ന ചില ജന്മങ്ങൾ അവനെ തേടി വന്നു. അവിടൊക്കെ അവനവൻ സൗഖ്യം കൊടുത്തു. ഒരിക്കൽ ബർത്തലാമായി എന്ന് പറയുന്ന ഒരു കണ്ണുപൊട്ടന് അവൻ വഴിയറമ്പിൽ നിന്ന് യാചിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ യേശുക്രിസ്തുവിന്റെ കടന്നു പോകുന്ന ആരവാരവം കേട്ടിട്ട് അവൻ ചോദിച്ചു, എന്താണ് അവിടെ? അപ്പോൾ ഒരുവൻ പറഞ്ഞു, നസറേനായിരിക്കുന്ന യേശു ഇതുവഴി കടന്നു പോകുന്നു. അവൻ അവിടുന്ന് ഉറക്കെ നിലവിളിച്ച്, യേശുവേ, എന്നോട് കരുണ ചെയ്യണമേ. അവൻ തിരിഞ്ഞ്, ഞാൻ എന്ത് ചെയ്യണ്ടു? എനിക്ക് കാഴ്ച ലഭിക്കണം. പ്രിയപ്പെട്ടവരെ, 10 ലക്ഷം രൂപ ഭാണ്ഡത്തിലുണ്ടെങ്കിലും ഒരു യാചകൻ നിങ്ങളുടെ അടുക്കൽ വന്ന് 5 രൂപ ചോദിക്കും, അല്ലെങ്കിൽ 10 രൂപ ചോദിക്കും. അവനെന്താണ്? അവനാ ആ യാചനയാണ് ഇഷ്ടം. പക്ഷേ ഇവൻ ബുദ്ധിമാനായിരുന്ന ഒരു യാചകനായിരുന്നു. അവനൊരു കാര്യം മനസ്സിലായി, ഞാൻ യാചിക്കുവാനുള്ള കാരണം ഞാൻ അന്ധനായതുകൊണ്ടാണ്. എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിനി യാചിക്കേണ്ട കാര്യമില്ല. കർത്താവിന് കാഴ്ച കൊടുത്തു. പ്രിയപ്പെട്ടവരെ, കുരുടന്മാർ കണ്ടു, ചെകിടന്മാർ കേട്ടു, മുടന്തുള്ളവർ നടന്നു, ഊമന്മാർ സംസാരിച്ചു.